ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ലോക ജനതയുടെ ഏറ്റവും വലിയ വിഷമമാണ് വിശപ്പ്. വിശപ്പറിഞ്ഞവൻ ദരിദ്രനാണ്, വിശപ്പറിയാത്തവൻ ധനികൻ. ധനികന്റെ എച്ചിൽ പാത്രത്തിൽ നിന്നും എച്ചിൽ കഴിച്ചു പോലും വിശപ്പടക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ അവരെ മാധ്യമങ്ങളോ മീഡിയകളോ കണ്ടെന്നു വരില്ല. എന്നാൽ ഈ ദയനീയത പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിച്ച ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന്റെ കഥ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. നമസ്കാരം. വിശപ്പ് അഥവാ കഴുകനും കുഞ്ഞും. ശവത്തിനി കഴുകന്റെ രൂക്ഷഭാവം, പശി തീർക്കാനുള്ള ആർദ്രദാഹം, ചത്തു ചരിയുന്ന കുഞ്ഞുദേഹം കൊത്തി വലിക്കുവാൻ കണ്ണും നട്ട് കണ്ണും നട്ട്. ഈ കഥ നടക്കുന്നത് അങ്ങ് ദക്ഷിണാഫ്രിക്കയിലാണ്. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പരക്കെ അറിയപ്പെടുന്ന ആഫ്രിക്ക. സുഡാൻ, എത്യോപ്യ, അയോധ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒരു പട്ടിണി രാജ്യമാണ്. 1999 മാർച്ച് മാസത്തിലെ ഒരു ദിവസം ഫ്രാങ്ക്ഫർട്ടിലുള്ള ഒരു ക്ലബിലേക്ക് ഒരു കോൾ വരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ നിന്നാണ് കോൾ. കോളിൽ പറയുന്നത്, ഐക്യരാഷ്ട്രസഭ പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പോകുന്നു. അതിനായി കുറച്ച് ഫോട്ടോ ജേർണലിസ്റ്റുമാരെയും വീഡിയോ ജേർണലിസ്റ്റുമാരെയും വേണം. അതിനായി ക്ലബ്ബ് നിയോഗിച്ച ആളാണ് കെവിൻ കാർട്ടർ, പ്രശസ്തനായ ഫോട്ടോഗ്രാഫർ. അനുഭവ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമൊരുക്കും അത്യാകർഷണ ദൃശ്യങ്ങൾ, അത്യാകർഷണ ദൃശ്യങ്ങൾ. നീഗ്രോയിലും സായിപ്പിലുമുണ്ടായ അസന്ത സന്തതി. ഇവന് നീഗ്രോ ചായമേ അല്ല. നീഗ്രോകളെ നമുക്കറിയാമല്ലോ, കറുത്ത ശരീരം, തടിച്ച മൂക്ക്, പരന്ന ചുണ്ട്. പക്ഷെ ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നില്ല. തനി വെളുമ്പൻ, കാണാൻ സുന്ദരൻ, 33 വയസ്സ്. ഫോട്ടോ ജേർണലിസം പാസ്സായ ഇദ്ദേഹം മാധ്യമങ്ങളുടെ ഇഷ്ടതാരമാണ്. അങ്ങനെയാണ് ഫോട്ടോ എടുക്കാൻ ഇദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. അയാളുടെ വിമാനം പറന്നുയരുന്നു. അവിടെ ചെന്നിറങ്ങി. വിശപ്പിന്റെ കൂടുകൾ അടുത്തറിയുന്നു. അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി ശേഷി നശിച്ച മനുഷ്യർ, അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി ശേഷി നശിച്ച മനുഷ്യർ, ആഹാരത്തിനു കൈകൾ നീട്ടി ജീവൻ നിലനിർത്താനായി, ജീവൻ നിലനിർത്താനായി. ഇവർ പയ്യെ പയ്യെ അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴാണ് UN അധികാരിയുടെ ഒരു അറിയിപ്പ് ലഭിക്കുന്നത്. അറ്റൻഷൻ പ്ലീസ്. ഇവിടെയുള്ളവർ മിക്കവരും മരണത്തോട് മല്ലടിക്കുന്ന ഇവർ പട്ടിണി പാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർ പലവിധ രോഗങ്ങൾക്കും ഉറവിടമാണ്. എല്ലാവരും അകലം പാലിച്ചു നിൽക്കുക, അടുത്തു പോകരുത്. നിങ്ങൾക്കിവിടെ തന്നിരിക്കുന്ന സമയം വെറും 30 മിനിറ്റ്. അറിയിപ്പ് അവസാനിച്ചിരിക്കുന്നു. പലരും പല ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള വികൃതിയിലാണ്. കെവിൻ തന്റെ ക്യാമറ സെറ്റ് ചെയ്ത് പയ്യെ പയ്യെ മുമ്പിലേക്ക് നടന്നു. അതാ ഒരു കഴുകൻ തന്റെ കണ്ണുകൾ ഉരുട്ടി, ചുണ്ടുകൾ കൂർപ്പിച്ച്, ചിറകുകൾ വിടർത്തി എന്തിനെയോ കൊത്തി തിന്നാനുള്ള ആഗ്രഹത്തോടെ നിൽക്കുന്നു. ഓ എന്റെ ഈശ്വരാ, അതാ കടക്കുന്നു ഒരു ശവം, ഒരു കുഞ്ഞിന്റെ ശവം. എന്റെ ഈശ്വരാ, അതൊരു കുഞ്ഞിന്റെ ശവമല്ല, അത് ജീവനുള്ള ഒരു പെൺകുഞ്ഞാണ്, നഗ്നയായ പെൺകുഞ്ഞ്. അതിനെ ഇപ്പോൾ കൊത്തിപ്പറിക്കും. മരണകരങ്ങളിൽ ഒരു ജീവൻ നരകക്കുഴിയിൽ കഴിയുന്നു. മരണകരങ്ങളിൽ ഒരു ജീവൻ നരകക്കുഴിയിൽ കഴിയുന്നു. വയറു നിറയ്ക്കാൻ വഴി തേടി കഴുകൻ കാവലിരിക്കുന്നു, കഴുകൻ കാവലിരിക്കുന്നു. അങ്ങനെ ഓ, ആ കുഞ്ഞിപ്പോൾ മരിക്കും. ആ കഴുകൻ ശവം കൊത്തി പറക്കും. ആ ചിത്രം എനിക്ക് കിട്ടിയാൽ അത് ചരിത്ര ഫോട്ടോയായി മാറും. കെവിന്റെ മനസ്സിൽ ഒരു ആശയം ഉടലെടുക്കുന്നു. കെവിൻ അതിനായി ശ്വാസം പിടിച്ച് തന്റെ ക്യാമറ സെറ്റ് ചെയ്ത് 20 മിനിറ്റോളം കാത്തു നിൽക്കുന്നു. പക്ഷേ കുഞ്ഞ് മരിച്ചതുമില്ല, കഴുകൻ കൊത്തിയതുമില്ല. അങ്ങനെ കെവിൻ ഒന്നും നോക്കാതെ അവിടെ ചെന്ന് 10ഓളം ദൃശ്യങ്ങൾ പകർത്തുന്നു. ശേഷം ആ കഴുകനെ ആട്ടിപ്പായിപ്പിക്കുന്നു. അപ്പോഴേക്കും എയർക്രാഫ്റ്റിൽ നിന്നും തിരിച്ചു പോകാനുള്ള അനൗൺസ്മെന്റ് കേൾക്കുന്നു. പക്ഷേ ആ കുഞ്ഞിനെ കെവിൻ രക്ഷിച്ചില്ല. കാരണം എന്താണെന്നറിയോ? UN അധികാരിയുടെ തടവ്, അങ്ങോട്ട് പോകരുതെന്ന നിർദ്ദേശം. കെവിൻ തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ച് തന്റെ സ്ഥലത്ത് ലാൻഡ് ചെയ്തു. 2 ദിവസമായിട്ട് ഒരു അറിവുമില്ല. 2 ദിവസത്തിന് ശേഷം ന്യൂയോർക്ക് പത്രങ്ങളിലൊക്കെ ഒരു ഫോട്ടോയും കൂടെ ഒരു തലക്കെട്ടും, കഴുകനും കുഞ്ഞും. 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് പ്രശസ്തിയുടെ മുൾമുടിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. താൻ കൊടുത്ത സത്യസന്ധമായ ചിത്രം, വിശന്ന് വലയുന്ന ഈ രാജ്യത്തിനെ രക്ഷിക്കാൻ പറ്റുന്ന ചിത്രം. വിശന്ന് വലയും ഈ രാജ്യം പട്ടിണി മാത്രം കൂട്ടായി. ഈ പട്ടിണി അറിയിക്കുന്ന ചിത്രം മുൾമുടിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, കൂടെ ആ ഫോട്ടോഗ്രാഫറും. പക്ഷേ ഇത് കൂടെയുള്ളവർക്ക് സഹിച്ചില്ല, വിമർശകർക്ക് സഹിച്ചില്ല.
ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നു, വിമർശനങ്ങൾ ഉയർന്നു. ലോകം മുഴുവൻ വിളിച്ചുകൂവി സന്തത സഹചാരികൾ, സന്തത സഹചാരികൾ. ചുറ്റും ജനപ്രവാഹം. പക്ഷേ അതിലും ഭയാനകമായിരുന്നു അയാളുടെ ഭാര്യയുടെ ആക്ഷേപം. മിസ്റ്റർ കെവിൻ, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടോടോ തനിക്ക്? താൻ എന്താണ് ആ കുഞ്ഞിനെ രക്ഷിക്കാഞ്ഞത്? ഈ ലോകം വെറുക്കുന്ന ആളാണ് നിങ്ങൾ. ലോകം വെറുക്കുന്ന ഫോട്ടോഗ്രാഫർ, ക്രൂരൻ, നീചൻ. ഇനി തനിക്ക് തന്റെ വഴി, എനിക്ക് എന്റെ വഴി. ഇത്രയും മനുഷ്യത്വമില്ലാത്ത നിങ്ങളുടെ കൂടെ ഇനി എന്റെ കുഞ്ഞും താമസിക്കേണ്ട. ആ മദാമ തന്റെ 5 വയസ്സുകാരൻ കുഞ്ഞിനെയും എടുത്ത് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഇതോടെ കെവിൻ, നിശബ്ദനായി നിന്ന കെവിൻ തന്റെ ഭൂതകാലത്തിലേക്ക് മിഴി നട്ടു. പ്രണയിനി ആയിരുന്നു അവൾ, ആരാധികയായി വിരുന്ന് വന്നു. പ്രണയിനി ആയിരുന്നു അവൾ, ആരാധികയായി വിരുന്ന് വന്നു. ഗ്ലോറിയ, നീ എന്നെ സ്നേഹിച്ചത് ഞാനെടുത്ത ചിത്രങ്ങൾ കണ്ടു തന്നെയാണ്. നീ എത്രത്തോളം എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്, എത്രത്തോളം എന്റെ കൂടെ നിന്നിട്ടുണ്ട്. നീ എന്നെ സ്നേഹിച്ചതും വെറുത്തതും ഞാനെടുത്ത ചിത്രങ്ങൾ തന്നെ. ഗ്ലോറിയ, എന്റെ പ്രിയപ്പെട്ട ഗ്ലോറിയ. ഇതിനോടകം ആ ഫോട്ടോഗ്രാഫർ വിഷാദ രോഗിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ കാതിലേക്ക് ഒരു സന്തോഷ വാർത്ത ഓടിയെത്തുന്നത്. അതെ, ഈ വർഷത്തെ പുലിറ്റ്സർ അവാർഡ് കെവിൻ കാർട്ടറിന് ലഭിച്ചിരിക്കുന്നു. കാരണം കഴുകനും കുഞ്ഞും എന്ന ഫോട്ടോയ്ക്കാണ് ഈ വർഷത്തെ പുലിറ്റ്സർ അവാർഡ്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിനെ സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നില്ല, സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് രാവിലെ ഒരു പ്രഭാതത്തിൽ താൻ ഉറക്കമെഴുന്നേൽക്കുന്നത് ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ്. പയ്യെ ചെന്ന് ആ കതക് മെല്ലെ തുറന്നു നോക്കുന്നു. തന്റെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. തന്റെ കൊച്ചുമകൻ ഒരു ചുവന്ന പൂവുമായി ഡാഡി, എന്റെ അഭിനന്ദനങ്ങൾ ഡാഡി എന്ന് പറഞ്ഞ് തന്റെ മുന്നിൽ നിൽക്കുന്നു. തന്റെ മനസ്സിന് അത് ആശ്വാസത്തിന്റെ ഏറെയറ്റം. വേഗം തന്നെ കെവിൻ തന്റെ കുഞ്ഞിനെ വാരിയെടുത്തുമ്മ വെച്ചു. താനിളം കവിളിൽ താലോലം. അച്ഛനു നൽകിയ പുഞ്ചിരിപ്പൂക്കൾ ആ ഹൃദയത്തിനുള്ളിൽ കുളിരലയായി, കുളിരലയായി.
മോനെ, മോൻ ഒറ്റയ്ക്കാണോ വന്നത്? മോന്റെ കൂടെ ആരും വന്നില്ലേ? ഞാൻ ഒറ്റയ്ക്കാ ഡാഡി വന്നത്. ഞാൻ എന്നും ഡാഡി ഓർക്കും. മമ്മി സമ്മതിക്കൂല. മോന്റെ മമ്മി ഇപ്പൊ എന്തെടുക്കുന്നു? ആ കുഞ്ഞ് നിശബ്ദനായി. കണ്ണുകൾ നിറഞ്ഞു, തല കുനിച്ചു. ആ കുഞ്ഞ് പറഞ്ഞു, മമ്മിയുടെ വിവാഹം കഴിഞ്ഞു ഡാഡി. ഇത് കെവിന്റെ മനസ്സിലേക്ക് ഒരു ഇടിത്തീയായി വീണിരിക്കുന്നു. കെവിൻ വിഷാദരോഗിയായി. തന്റെ മനസ്സിന്റെ താളം തെറ്റുന്നു. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ചിലപ്പോൾ ഒരു മൂലയിലിരുന്ന് കരയും. കൂടെ ആ കൊച്ചു പയ്യനും. ഒരു പ്രഭാതത്തിൽ കുഞ്ഞിന് നല്ല ഭക്ഷണം കൊടുത്ത് നല്ല വസ്ത്രം അണിയിച്ച് താനും നന്നായി ഭക്ഷണം കഴിച്ച് എവിടേക്കോ കാറിൽ യാത്രയായി. തന്റെ ഭാര്യ താമസിക്കുന്ന വീടിന്റെ മുൻപിൽ വന്ന് തന്റെ കുഞ്ഞിനോട് പറയുന്നു, മോനെ, മോൻ ഇവിടെ ഇറങ്ങണം. ആ കുഞ്ഞ് ചോദിക്കുകയാണ്, എന്തിനാ ഡാഡി? മോൻ ഇവിടെ ഇറങ്ങണം. മോനിനി ഡാഡിയില്ല, മമ്മിയാണ് എല്ലാം. മോൻ ഇവിടെ ഇറങ്ങണം. തന്റെ കുഞ്ഞിനെ അവിടെ ഇറക്കി വിട്ട് ഭാര്യയെ ഒന്ന് കാണുവാനോ കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിക്കാനോ നിൽക്കാതെ കെവിൻ തന്റെ ജന്മസ്ഥലത്തേക്ക് പാഞ്ഞടുക്കുകയാണ്. വിശാലമായ ഒരു സ്ഥലത്ത് തന്റെ കാർ നിർത്തിയിടുന്നു. നാലഞ്ച് ദിവസമായി അതാരും അങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. പക്ഷേ ചോളവയലിൽ പണിയെടുക്കുന്ന കർഷക നീഗ്രോകൾ ഇത് ശ്രദ്ധിക്കുന്നു. ഏയ്, ഒന്നിങ്ങ് വന്നേ. ഈ വണ്ടിയിൽ നിന്നും വല്ലാത്തൊരു ഗന്ധം വരുന്നില്ലേ? അവർ ചെന്ന് ആ കതക് തുറന്നു നോക്കുന്നു. അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. അതെ, ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആ തടിച്ച് വീർത്ത ഒരു അഴുകിയ ശരീരം. അതെ, കെവിൻ കാർട്ടർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വിശന്ന് വലഞ്ഞ് പട്ടിണിയിൽ കഴിയുന്ന ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ കെവിൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാലം കറുത്ത ചേല പുതപ്പിച്ച് വികൃതമാക്കുന്നു. പ്രപഞ്ച സത്യങ്ങളെ കർമ്മമാർഗത്തിന്റെ ജീവൻ ഞെരടുവാൻ മുൾമുടി തേടുന്നു കാലവും ലോകവും. കാറിന്റെ എക്സോസ്റ്റ് പൈപ്പ് തുറന്ന് വേറെ ഒരു പൈപ്പുമായി കണക്ട് ചെയ്ത് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് ജീവിതത്തിന് അന്ത്യം വരുത്തിയത്. വിശപ്പിന് ആഹാരം തന്നെ വേണം. ശാസ്ത്രം എത്ര വളർന്നാലും ടോണിക്കുകൾ കൊണ്ടോ മരുന്നുകൾ കൊണ്ടോ വിശപ്പടക്കാൻ സാധിക്കില്ല. വിശപ്പിന് ആഹാരം തന്നെ വേണം. അയോധ്യയിലെ, എത്യോപ്യയുടെ, ആഫ്രിക്കയുടെ പട്ടിണി മാറ്റിയ കഥ എന്നീ കഥ അറിയപ്പെട്ടു. പട്ടിണി മാറ്റിയ ആൾ കെവിൻ കാർട്ടർ. പട്ടിണി മാറ്റിയ ചിത്രം കഴുകനും കുഞ്ഞും എന്നീ കഥ പിന്നെ അറിയപ്പെടുന്നു. ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.